കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടേതെന്ന് കരുതുന്ന ഒരു മൊബൈൽ ഫോൺ കണ്ടെത്തി. സുനി ഒളിവിൽ കഴിഞ്ഞിരുന്ന പീളമേടിലെ ശ്രീരാം കോളനിയിലെ വീട്ടിൽ നിന്നാണ് ഫോൺ കണ്ടെടുത്തത്. ഫോൺ പോലീസ് സീൽ ചെയ്തു. ഈ മൊബൈൽ ഉപയോഗിച്ചാണോ സുനി നടിയുടെ ദൃശ്യങ്ങൾ പകർത്തിയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. വിശദമായ പരിശോധനകൾക്ക് ശേഷമേ ഇക്കാര്യം വ്യക്തമാകൂ. പൾസർ കോടതിയിലെത്താൻ സുനി ഉപയോഗിച്ചിരുന്ന ബൈക്കിന്റെ ഉടമയും കണ്ടെത്തി. കോയമ്പത്തൂർ പീളമേട് സ്വദേശി സെൽവനാണ് ബൈക്കുടമ. തന്റെ ബൈക്ക് സുനി മോഷ്ടിച്ചതാണെന്ന് സെൽവം മാധ്യമങ്ങളോട് പറഞ്ഞു. ഞായറാഴ്ച പുലർച്ചെ നാലു മണിക്കാണ് പ്രതികളായ സുനിൽകുമാർ, വിജീഷ് എന്നിവരെയും കൊണ്ട് അന്വേഷണ സംഘം കോയമ്പത്തൂരിലേക്ക് പോയത്. കോയമ്പത്തൂരിൽ പ്രതികളെ സഹായിച്ച സുഹൃത്ത് ചാർലി ഇപ്പോൾ ഒളിവിലാണ്. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പുലർച്ചെ നാലു മണിയോടെയാണ് പ്രതികളെ തെളിവെടുപ്പിനായി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയത്. കോയമ്പത്തൂരിൽ പ്രതികൾ ഒളിവിൽ താമസിച്ച ഇടങ്ങളിലും ഇവിടെ നിന്ന് ആരിൽ നിന്നെല്ലാം സഹായങ്ങൾ ലഭിച്ചു തുടങ്ങിയ കാര്യങ്ങളിൽ തെളിവെടുക്കും. ഇന്നലെ സുനിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ മൂന്ന് സ്മാർട്ട് ഫോണുകൾ, രണ്ട് മെമ്മറി കാർഡുകൾ, ഐപാഡ്, പെൻഡ്രൈവ് എന്നിവ കണ്ടെത്തിയിരുന്നു. ഇവയിലുള്ള ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. കൊച്ചിയിൽ താമസമാക്കിയിട്ടുള്ള കൊല്ലം സ്വദേശി പ്രതീഷിന്റെ വീട്ടിലാണ് അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.